മൂന്നാറിൽ വിവിധ ടൂറിസ്റ്റ് മേഖലകളിൽ എക്സൈസ് സംഘം പരിശോധന നടത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഹരി വ്യാപനത്തിന്റെ ഹോട്ട്സ്പോട്ടുകൾ രൂപം കൊള്ളുന്നുവെന്ന എക്സൈസ് ഇന്റലിജൻസിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ കഞ്ചാവും പുകയിലയും സംഘം കണ്ടെടുത്തു.
ഇന്റലിജൻസ് ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന ഓപ്പറേഷൻ റെഡ് സോണിന്റെ ഭാഗമായിട്ടാണ് മൂന്നാറിലും പരിശോധന നടത്തിയത്. മൂന്നാർ, ദേവികുളം, പഴയ മൂന്നാർ, പോതമേട് എന്നിവിടങ്ങളിലെ ഹോട്ട്സ്പോട്ടുകളിൽ idukki എക്സൈസ് ഇന്റലിജൻസ് വിഭാഗവും മൂന്നാർ സർക്കിൾ, ദേവികുളം റേഞ്ച് ടീമുകളും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കഞ്ചാവും ലഹരി വസ്തുക്കളും പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെടുത്തു.
നമ്മുടെ ദേവികുളം എക്സൈസ് റേഞ്ച് ടീം, അതുപോലെ തന്നെ മൂന്നാർ എക്സൈസ് സർക്കിൾ ടീം, പിന്നെ idukki ഡിവിഷന്റെ ഇന്റലിജൻസ് വിഭാഗം, ഇങ്ങനെ ഇപ്പോൾ ഇവർ നമ്മൾ മൂന്ന് പേര് ആ, സംയുക്തമായിട്ടാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അപ്പോൾ പൊതുജനങ്ങൾ അനധികൃത മദ്യം, മയക്കുമരുന്ന് എന്നിവയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ആ, കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ നമ്പറുകളിലേക്ക് ആ, പരാതി ആ, പറയാൻ നമ്മൾ ഇതിലൂടെ ആ, അഭ്യർത്ഥിക്കുകയാണ്.
സംശയകരമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയവയാണ് കൂടുതലായും പരിശോധിച്ചത്. ജില്ലയിലെ ലഹരി വ്യാപനത്തിന്റെ ഹോട്ട്സ്പോട്ടുകൾ നിരന്തര നിരീക്ഷണത്തിലാണെന്നും തുടർ പരിശോധനകൾ ഉണ്ടാകുമെന്നും എക്സൈസ് സംഘം പറഞ്ഞു. I B excise inspector Ajeeb, Devikulam range inspector Vishnu T G എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Adimali.